Welcome to St Mary's Learning Academy. 7907241846, 9497489746. തയ്യൽ ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവർക്ക് FDGT കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ തയ്യൽ ടീച്ചറാകാനുള്ള യോഗ്യതയുള്ളൊരു കോഴ്സാണ് FDGT. 10ാം class കഴിഞ്ഞവർക്ക് FDGT കോഴ്സിന് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. വളരെ ചെറിയൊരു തുക കൊണ്ട് തന്നെ നമുക്ക് പഠിച്ചു തീർക്കാവുന്ന ഒരു കോഴ്സാണ് FDGT course. അപ്പോൾ ആ കോഴ്സിൻ്റെ വിശദാംശങ്ങളും അതുപോലെ തന്നെ ഈ കോഴ്സിൻ്റെ അഡ്മിഷൻ സംബന്ധമായ കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പലരും തയ്യൽ ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ തയ്യൽ അറിയാവുന്നവരാണ്. അപ്പം PSC അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും കോഴ്സ് പാസ്സായവർക്ക് മാത്രമേ തയ്യൽ ടീച്ചറാകാൻ സാധിക്കുകയുള്ളൂ. അപ്പം PSC അംഗീകരിച്ചിരിക്കുന്ന ഒരു കോഴ്സാണ് FDGT course എന്ന് പറയുന്നത്. പലപ്പോഴും പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, തയ്യൽ ടീച്ചറാകാൻ വേണ്ട യോഗ്യത എന്താണ്, ഏത് കോഴ്സാണ് പാസ്സായിരിക്കേണ്ടതെന്ന്. FDGT course പാസ്സാകുന്നവർക്ക് തയ്യൽ ടീച്ചറാകാൻ സാധിക്കുന്നതാണ്. കേരള ഗവൺമെൻറ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പാണ് FDGT course നടത്തുന്നത്. പ്രൈവറ്റ് സെക്ടറിലുള്ള അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങളുമുണ്ട്. FDGT course പാസ്സായതിനു ശേഷം KTETും PSC ഒക്കെ പാസ്സാവുകയാണെങ്കിൽ SEWING ടീച്ചറായിട്ട് ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. അപ്പം നല്ലൊരു അവസരമാണ് FDGT course. അപ്പോൾ ആ കോഴ്സിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ് FDGT course വരുന്നത്. 2024-25 വർഷത്തെ അഡ്മിഷനുള്ള സമയമാണ് ഇപ്പോൾ. ഇപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. 5-ാം തീയതി മുതലാണ് FDGT കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 23/8/2024. 23/8/2024 മുമ്പായിട്ട് FDGT കോഴ്സിന് ചേരാൻ ആഗ്രഹിക്കുന്നവർ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ പറഞ്ഞ അനുസരിച്ച് പ്രസിദ്ധീകരിക്കുന്നത് 27/8/2024. അതുപോലെ പരാതി സമർപ്പിക്കുന്നതിനുള്ള തീയതി 30/8/2024. റാങ്ക് ലിസ്റ്റും അലോട്ട്മെൻറ്റും നൽകുന്ന തീയതി 3/9/2024. 3/9 മുതൽ 10/9/2024 വരെയാണ് പ്രവേശനത്തിനുള്ള സമയം. ക്ലാസ് ആരംഭിക്കുന്ന തീയതിയായിട്ട് നൽകിയിരിക്കുന്നത് 11/9/2024. അതുപോലെ സ്പോട്ട് അഡ്മിഷൻ 24/9/2024 മുതൽ 30/9/2024 വരെയാണ് സ്പോട്ട് അഡ്മിഷനുള്ള തീയതികൾ.
FDGTയുടെ പ്രോസ്പെക്ടസ് ആണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോസ്പെക്ടസിൻ്റെ ആദ്യ ഭാഗത്ത് FDGT കോഴ്സിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറും SBT കേരളയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന fashion designing and garment technology കോഴ്സിലേക്കുള്ള തെരഞ്ഞെടുപ്പിനും പ്രവേശനത്തിനുമുള്ള നിയമങ്ങളും നിയന്ത്രണങ്ങളും അതൊക്കെയാണ് ഈ പ്രോസ്പെക്ടസിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ പോർട്ടലിൻ്റെ പേര് www.polyadmission.org/GIFD അത് സന്ദർശിക്കുമ്പോൾ അതിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ഫീസ് ഓൺലൈനായിട്ട് അടച്ച് പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. Government Institute of Fashion Designing സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വൊക്കേഷണൽ പരിശീലന കേന്ദ്രമാണ്. 2 വർഷ കാലാവധിയുള്ള fashion designing and garment technology പ്രോഗ്രാമാണ് ഇവിടെ പരിശീലിപ്പിക്കുന്നത്. ഈ ഒരു കോഴ്സിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 2 വർഷം ആണ് ഈ കോഴ്സിൻ്റെ കാലാവധി. ഇത്തരം 42 സർക്കാർ സ്ഥാപനങ്ങളാണ് ഉള്ളത്. കൂടാതെ fashion designing and garment technology programme നടത്തുവാൻ അംഗീകാരം ലഭിച്ച സ്വകാര്യ സ്ഥാപനങ്ങളും ഉണ്ട്. അപ്പം 42 സർക്കാർ സ്ഥാപനങ്ങളുണ്ട്. കൂടാതെ സ്വകാര്യ സ്ഥാപനങ്ങളും ഈ കോഴ്സ് നടത്തുന്നുണ്ട്. പ്രോഗ്രാം സ്ഥാപനങ്ങളും സീറ്റുകളും വസ്ത്ര രൂപകൽപ്പന, നിർമ്മാണം, അലങ്കാരം, വിപണനം എന്നിവ ശാസ്ത്രീയമായി പഠിക്കുന്നതിന് fashion designing and garment technology course കൊണ്ട് ഉപകരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ഇൻഡസ്ട്രി ഇൻറ്റേൺഷിപ്പ് ഉണ്ട്, computer aided fashion designing, English ഭാഷാ നൈപുണ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇംഗ്ലീഷ് ആൻഡ് വർക്ക്സ് സ്കിൽ പരിശീലനം, ഇതൊക്കെ ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ polyadmission.org/GIFD എന്ന വെബ്സൈറ്റിൽ നിന്നും പ്രോസ്പെക്ടസും അതുപോലെ തന്നെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. അപേക്ഷകൾ ഓൺലൈനായിട്ട് സമർപ്പിക്കാം. സർക്കാർ fashion designing and garment technology programme നടത്തുന്നതിനായി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അംഗീകാരം ലഭിച്ച സ്വകാര്യ സ്ഥാപനങ്ങളിലെ പ്രോഗ്രാമുകളിലേക്ക് അപേക്ഷിക്കുന്നതിന് അഡ്മിഷൻ പോർട്ടലിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഓരോ അപേക്ഷകരും പ്രവേശന പോർട്ടലിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കണം. വൺ ടൈം രജിസ്ട്രേഷൻ ഫീസായി 100 രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് 50 രൂപയും ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക.
പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പ്രോസ്പെക്ടസിൽ നൽകിയിട്ടുണ്ട്. എങ്ങനെ അപേക്ഷിക്കാം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചതിന് ശേഷം രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പരോ രജിസ്ട്രേഷൻ നമ്പർ മുഖേന ലഭിക്കുന്ന OTP ഉപയോഗിച്ച് അപേക്ഷകന് polyadmission.org/GAFD എന്ന പ്രവേശന പോർട്ടലിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സീറ്റുകളുടെ എണ്ണം ഒരു സ്ഥാപനത്തിൽ 24 സീറ്റുകളിലേക്കാണ് പ്രവേശനമുള്ളത്. പിന്നെ ചില സ്ഥാപനങ്ങളിൽ മാത്രം വ്യത്യാസമുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ 48 സീറ്റ് പ്രവേശനം നൽകുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സീറ്റുകൾ സംവരണാടിസ്ഥാനത്തിലാണ് നൽകുന്നത്. EWS സംവരണമുണ്ട്. സാമ്പത്തികമായിട്ട് 10% സീറ്റുകൾ EWS സംവരണത്തിനായിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ജനറൽ മെറിറ്റ് 50% വരുന്നത്. EWS 10% വരും. അതുപോലെ തന്നെ SCBC 30%, Ezhava 9, മുസ്ലിം 8, മറ്റ് പിന്നോക്ക ഹിന്ദുക്കൾ 3%, ലാറ്റിൻ കാത്തലിക് 3%, ധീവര വിഭാഗം 2%, വിശ്വകർമ്മ 2, കുശവരും ബന്ധപ്പെട്ട സമുദായങ്ങൾ 1, മറ്റു പിന്നോക്ക ക്രിസ്ത്യാനികൾ 1%, അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗം 10%, പട്ടികജാതി 8, പട്ടികവർഗം 2. ഇങ്ങനെയാണ് സംവരണം, സീറ്റുകളുടെ സംവരണം. ഇനി ഇതിൻ്റെ പ്രവേശന യോഗ്യത എന്ന് പറയുന്ന അപേക്ഷകന് ഇന്ത്യൻ പൗരനായിരിക്കണം. SSLC തതുല്യമായിട്ടുള്ള പരീക്ഷ എഴുതി അർഹത നേടിയവർക്ക് പ്രവേശനത്തിന് അപേക്ഷിക്കാവുന്നതാണ്. അതായത് ഈ കോഴ്സിലേക്ക് പ്രവേശനം നേടുന്നതിനുള്ള യോഗ്യത എന്ന് പറയുന്നത് SSLC പരീക്ഷയിൽ വിജയിച്ചിരിക്കണം എന്നുള്ളതാണ്. ഇതിന് പ്രായപരിധിയില്ല. അതുപോലെ തന്നെ സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നതാണ്. അതുപോലെ ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് രീതി SSLC പരീക്ഷയിൽ ലഭിച്ച ഗ്രേഡ് പോയിൻ്റ് ആസ്പദമാക്കിയാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അതനുസരിച്ചാണ് പ്രവേശനം വരുന്നത്. പിന്നെ പ്രവേശനം അലോട്ട്മെൻറ്റ് സ്ഥാപനത്തിലെ നോട്ടീസ് ബോർഡിൽ അത് സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രവേശനത്തിന് വരുമ്പോൾ വിടുതൽ സർട്ടിഫിക്കറ്റ്, സ്വഭാവ സർട്ടിഫിക്കറ്റുകൾ, അതുകൂടാതെ ജനനത്തീയതി തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള രേഖ, SSLC അതിൻ്റെ യോഗ്യതാ സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, സാമുദായിക സംവരണം ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ, അതൊക്കെ കരുതേണ്ടത് അത്യാവശ്യം ആണ്. പിന്നെ പ്രവേശന ഫീസ് സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ. പ്രവേശന ഫീസ് ആപാടെ 135 രൂപ മാത്രമാണ് പ്രവേശന ഫീസായിട്ട് വരുന്നത്. അതായത് വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ഒരു SEWING ടീച്ചറാകാൻ അവസരം ലഭിക്കുകയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്കൊക്കെ പ്രവേശനം നേടാവുന്ന നല്ലൊരു കോഴ്സാണ് FDGT course.
ചെറിയൊരു തുകയ്ക്ക് ടീച്ചിങ് പോസ്റ്റിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നല്ലൊരു കോഴ്സാണ് ഇത്. ഇതിൻ്റെ പ്രവേശന ഫീസ് എന്ന് പറയുന്നത് 135 രൂപ മാത്രമാണ്. ചെറിയൊരു തുക മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ സ്പെഷ്യൽ ഫീസ് വർഷം തോറും ആപ്പാടെ 210 രൂപ മാത്രമാണ് ഫീസായിട്ട് വരുന്നത്. അതായത് 2 വർഷത്തേക്ക് വരുമ്പോൾ 420 രൂപ മാത്രമേ ഫീസായിട്ട് വരുന്നുള്ളൂ. റവന്യൂ വിഭാഗത്തിനാണെങ്കിൽ 135 വരുന്നുള്ളൂ. PD വിഭാഗത്തിന് 75. പിന്നെ കരുതൽ നിക്ഷേപമായിട്ട് 300 രൂപയാണ് വരുന്നത്. അപ്പം ഫീസും ചിലവും എല്ലാം കൂടെ ഏകദേശം ഒരു 1500 രൂപയിൽ താഴെ വരുന്നുള്ളൂ. അതാണ് ഈ കോഴ്സിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. സർക്കാർ സ്ഥാപനങ്ങളിലാണ് ഈ ഫീസ് വരുന്നത്. ഇനി സ്വകാര്യ സ്ഥാപനങ്ങളിലോട്ട് വരികയാണെങ്കിൽ പ്രവേശന ഫീസ് എന്ന് പറയുന്നത് 125 രൂപയാണ്. പിന്നെ ട്യൂഷൻ ഫീസ് വർഷം തോറും 15,000 രൂപയാണ് വരുന്നത്. അതായത് 30,000 രൂപയാണ് 2 വർഷത്തേക്ക് ഫീസായിട്ട് വരുന്നത്. പിന്നെ പെർമനൻറ്റ് പരീക്ഷാ രജിസ്ട്രേഷൻ ഫീസ് 260 രൂപയുമാണ് ഫീസായിട്ട് വരുന്നത്. FDGT കോഴ്സിൻ്റെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. FDGT course പഠിച്ചതിന് ശേഷം KTET കൂടെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് SEWING ടീച്ചറായിട്ട് ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിൽ KTET പാസ്സാവുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാം. അതുപോലെ ഗവൺമെൻറ് സ്കൂളുകളിൽ ജോലിക്ക് പ്രവേശിക്കുന്നതിനും ഈ KTET പാസ്സാകേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ PSC പരീക്ഷയും കൂടി പാസ്സായെങ്കിൽ മാത്രമേ ഗവൺമെൻറ് സെക്രട്ടറി ജോലിക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ KTET PSC പരീക്ഷകൾക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ STMARYS_LEARNING_ACADEMY നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.